നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. Lakshmi Events, Elanad. Phone 9562227443. ഭാരതപ്പുഴയിൽ മീൻ പിടിക്കാൻ പോയയാളെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. ഒറ്റപ്പാലം മീറ്റ്ന തടയണയിലാണ് മീൻ പിടിക്കാൻ പോയയാൾ ഒഴുക്കിൽപ്പെട്ടത്. വല വീശുന്നതിനിടെ കാൽവഴുതി വീണതാണെന്നാണ് പ്രാഥമിക വിവരം. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ മായന്നൂർ കടവിലും പാലത്തിന് സമീപവും തിരച്ചിൽ നടക്കുന്നു. പുഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചതും കലങ്ങിയ വെള്ളമായതും രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാകുന്നുണ്ട്. പോലീസും ജനപ്രതിനിധികളും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഒഴുക്കിൽപ്പെട്ടയാളുടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല.